ഹായ്.
ഹായ്, നമുക്കിന്ന് Street food എക്സ്പ്ലോർ ചെയ്യാൻ പോയാലോ അശ്വ?
ಹಾಂ.
Davangere സ്പെഷ്യൽ Street foods ഒക്കെ നമ്മളിന്ന് എക്സ്പ്ലോർ ചെയ്യുന്നതായിരിക്കും. എന്തൊക്കെ എക്സ്പ്ലോർ ചെയ്യാം അശ്വ പറ?
Will explore dosa, benne dosa.
Benne dosa, Davangere benne dosa. Karnataka യിൽ ട്രാവൽ ചെയ്തിട്ടുള്ളവർക്കൊക്കെ അറിയായിരിക്കും ദാവൻഗെരെ ബെന്നെ ദോശ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര സ്പെഷ്യലാണ്. അപ്പം നമുക്ക് ദാവൻഗെരെ ബെന്നെ ദോശ, പിന്നെ അതുപോലെ തന്നെ ഇവിടെ കിട്ടുന്ന മണ്ടക്കി, മെൻസിങ്കായി, അവലക്കി, ഇതൊക്കെ നമുക്കിന്ന് ഒരു ദിവസം കൊണ്ട് എക്സ്പ്ലോർ ചെയ്യാം കേട്ടോ. അതുകൊണ്ട് ഫുൾ ഫാമിലി ആയിട്ട് പോയിട്ടാണ് നമ്മൾ ഒരു ഫുഡ് എക്സ്പ്ലോറേഷൻ നടത്താൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ കാരണം ഒരാൾക്കോ രണ്ടാൾക്കോ കഴിച്ചു തീർക്കാൻ പറ്റില്ല ഇത്രയും ഐറ്റംസ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് കഴിക്കാൻ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങളെ കൂടെ കൂട്ടിയാണ് നമ്മൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ താഴെ ഇറങ്ങി അമ്മ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണേ. ഇവരൊക്കെ ഇതിനകത്ത് കയറി കുത്തിയിരുന്നിട്ടുണ്ട്. അശ്വിനും അപ്പൂപ്പനും കൺമണി. നീ കൺമണി ഒരു ഹായ് വരാ.
ಕಮ್ಮನಿ.
Hi.
Where are we going?
Dosa dosa, Bengaluru dosa
Dosa dosa. Hindi dosa.
ಅಲ್ಲ ಕಣ್ಣು.
Bengaluru ದೋಸೆನಾ?
Masala dosa അല്ല, സോറി, Davangere benne dosa.
ಮತ್ತೆ Davangere dosa, sorry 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 sorry.
Davangere dosa.
Damane Damane dosa.
Daman Daman dosa.
അശ്വ, ನೀನೇನು ಆರ್ಡರ್ ಮಾಡಿದೆ?
ಹಾಂ ಹಾಂ ಹಾಂ. ಖಾಲಿ ದೋಸೆ, ಪ್ಲೇನ್ ಖಾಲಿ ದೋಸೆ.
So you don't want butter dosa, benne dosa? അപ്പൂപ്പനും അമ്മയും ബെണ്ണ ദോശ പറഞ്ഞു. കൺമണിക്കും എനിക്കും ഒന്നും വേണ്ട. അശ്വിന് നോർമൽ ദോശ, പ്ലെയിൻ ദോശ. ഞാനിടുന്ന സാധാരണ കുർത്താസൊക്കെ എവിടെ നിങ്ങൾ എല്ലാവരും ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പം ഇന്ന് ഞാനിട്ട് ഈ കുർത്ത ഇതൊരു കൊളാബറേഷനേ അല്ല, ഞാനിതൊന്നും ഒരു പ്രൊമോഷനായിട്ടൊന്നും പറയുന്നതല്ല കേട്ടോ. എൻ്റെ ഒരു അനിയത്തിക്കുട്ടി, ഈ അനിയത്തിക്കുട്ടീനെ എനിക്ക് സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. എൻ്റെ യൂട്യൂബിൽ നിന്ന് കിട്ടിയൊരു അനിയത്തിക്കുട്ടിയാണ്. അപ്പോൾ അവളുടെ ഒരു ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്. ഞാൻ അവളുടെ പേജ് ഡീറ്റെയിൽസും വാട്സപ്പ് ഡീറ്റെയിൽസും അവിടെ താഴെ കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഡെയിലി വെയർ കുർത്താസ് ആവശ്യമുണ്ടെങ്കിൽ അവൾക്ക് മെസ്സേജ് ചെയ്താൽ മതി. അല്ലെങ്കിൽ അവരുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ നിങ്ങൾ മെസ്സേജ് ചെയ്താലും അവൾ അതിൻ്റെ റെസ്പോണ്ട് ചെയ്യും കേട്ടോ.
അപ്പോൾ ഇതാണ് കേട്ടോ ആ ഒരു കുർത്ത. ആ, എനിക്ക് ഭയങ്കര കംഫർട്ടബിൾ. ഇത് അവളായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത നല്ല അടിപൊളി കുർത്തയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അതുപോലെ ഡെയിലി വെയർ കുർത്താസ് കോളേജിനോ കോളേജിൽ പോകുമ്പോഴോ അല്ലെങ്കിൽ വർക്കിന് പോകുമ്പോഴൊക്കെ ഇടാൻ പറ്റുന്ന നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള കോട്ടൺ കുർത്താസ് ഒക്കെ അവൈലബിൾ ഉണ്ട് കേട്ടോ. ഉം, അപ്പം ആ, അതാണ് ഒരു കാര്യം. പിന്നെ ഞാൻ എന്താ Bennne dose ഓർഡർ ചെയ്യാത്തതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ചളിയിൽ നോ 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 മണ്ണിൽ കളിക്കരുത്, മണ്ണിൽ കളിച്ചാൽ ലോലിപോപ്പ് ഇല്ല. അപ്പോൾ ഞാൻ എന്താ Bennne dose കഴിക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് Bennne dose ഇഷ്ടമില്ല. എനിക്ക് മസാല ദോശ ഇഷ്ടമാണ്. എനിക്ക് ഈ ബട്ടർ ആ ഒരു ആ ഒരു ദോശയിൽ വരുമ്പോൾ ആ ഒരു ടേസ്റ്റ് എനിക്ക് ബേസിക്കലി ഇഷ്ടമില്ല. പിന്നെ ഇതിനൊരു സ്മെല്ലുണ്ട്. ഈ സ്മെല്ല് കുറച്ച് പേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എനിക്ക് ആ സ്മെല്ല് അത്ര ഇഷ്ടമല്ല. കാരണം ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ റൂമിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു Bennne dose ഹോട്ടലായിരുന്നു. അപ്പോൾ ഡെയിലി എനിക്ക് ഇതിൻ്റെ സ്മെല്ല് അടിച്ചടിച്ചടിച്ചടിച്ച് എനിക്ക് ഈ ഒരു സ്മെല്ലും ആ ഒരു ദോശയും ഇഷ്ടമില്ല കേട്ടോ സത്യമായിട്ടും. അതുകൊണ്ടാണ് ഞാൻ ഓർഡർ ചെയ്യാത്തതും. ഞാൻ വേറെ ഐറ്റംസ് കഴിക്കും, അതിനും കൂടെ പ്ലാൻ ചെയ്തിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. പിന്നെ ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഇത് ഭയങ്കര ഫില്ലിംഗ് ആയിരിക്കും. അപ്പൊ നമ്മുടെ ഐറ്റം വന്നിട്ടുണ്ട്.
ಖಾಲಿ ಖಾಲಿ ಅಪ್ಪ ಅಲ್ಲ, ಅವ್ರು ಅವ್ರಿಗೆ ಬೆಣ್ಣೆ ಅಲ್ಲ ಅವ್ರಿಗೆ. ಅಪ್ಪ ಅಪ್ಪ.
ಕೊಡ್ರಿ, ಇಷ್ಟೇ ಎಕ್ಸ್ಚೇಂಜ್ ಮಾಡಿ ಅಷ್ಟೇ.
ಇಲ್ಲ, ಸಾಕು, ಆಯ್ತು.
അമ്മ എനിക്ക് വേണം.
ದೋಸೆ വേണോ? One minute, one minute.
ആ ദോശ വേണം.
ಹಾ.
ദോശ.
ಸೂಪರ್.
അപ്പം ഇതാണ് Davangere സ്പെഷ്യൽ Bennne dose. Karnataka യിലൊക്കെ ട്രാവൽ ചെയ്തവരൊക്കെ കേട്ടിട്ടുണ്ടാവും. കാരണം എന്നോട് ഒരുപാട് പേര് ചോദിക്കാറുണ്ട് Davangere ബെന്നെ ദോശേൻ്റെ സ്പെഷ്യലായിട്ടൊക്കെ ഒന്ന് കാണിച്ചു തരുമെന്ന്. ഇത് അതിൻ്റെ കൂടെ കഴിക്കാനുള്ള ഉരുളക്കിഴങ്ങ് വെച്ചിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. ഉരുളക്കിഴങ്ങിനെ നന്നായിട്ട് വേവിച്ചിട്ട് ഉപ്പ് മാത്രം ഇട്ടിട്ട് അതിനെ നന്നായിട്ടൊന്ന് സ്മാഷ് ചെയ്ത് തന്നേ ഉള്ളൂ. അതിൽ വേറെ പ്രത്യേകിച്ച് അവരൊന്നും ആഡ് ചെയ്തിട്ടില്ല.
ತಿನ್ನಶು.
ആ, ദോശ ഇതാണ് കേട്ടോ. ദോശ ദോശേൻ്റെ അകത്ത് ചട്നിപ്പൊടിയും കാര്യങ്ങളൊന്നും ഇല്ല.
ಅದ್ರೊಳಗಡೆ
ഓപ്പൺ ചെയ്ത് കണ്ണ ഓപ്പൺ ചെയ്ത് കാണിക്കൂ. ആ, പക്ഷേ ഇതിനകത്ത് അവർ ബട്ടർ ഇട്ടിട്ടുണ്ടാവും, നിറയെ ബട്ടർ ഇട്ടിട്ടുണ്ടാവും. അല്ലാതെ വേറെ ചട്നിപ്പൊടിയും കാര്യങ്ങളൊന്നും ഇല്ല. ഇതാണ് Davangere benne dosa. പിന്നെ അശ്വിൻ ഓർഡർ ചെയ്തത് ഇത് നോർമൽ പ്ലെയിൻ ദോശയാണ്. പക്ഷെ ഇതിൽ ബട്ടർ ആക്കിയതല്ല, മറ്റേ നോർമൽ എണ്ണയല്ല.
ನೋ ನೋ ನೋ, ನೀನು ನೋ ಎಣ್ಣೆ, ಜಸ್ಟ್ ಪ್ಲೇನ್ ಬ್ಯಾಟರ್ ಅಷ್ಟೇ, ಝೀರೋ ಆಯಿಲ್.
എണ്ണനും ഇಲ್വാ? അതെയാ? ആ, അപ്പോൾ ഇതിൽ അവർ പ്രത്യേകിച്ച് ഓയിലും ബട്ടറും നെയ്യും ഒന്നും ആക്കിയിട്ടില്ല. പ്ലെയിൻ ആയിട്ടുള്ള ദോശയാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു അശ്വിൻ്റെ കൂടെ ഞാനും ഇത് ട്രൈ ചെയ്യാന്ന്. ഇവർ ഇതിൻ്റെ കൂടെ തരുന്ന ചട്നികൾ അശ്വ ഈ യാവതല്ല ഇത്. ആ, ഇത് കുറച്ചൊരു വെള്ളം പോലത്തെ ഒരു ചട്നി ഉണ്ട്, തേങ്ങ ചട്നി. പിന്നെ നല്ല തിക്കായിട്ടുള്ളൊരു തേങ്ങാ ചട്നി അതിൻ്റെ കൂടെ കഴിക്കാൻ. പിന്നെ നമ്മുടെ ഈ ഉരുളക്കിഴങ്ങിൻ്റെ കറിയും. ഇതിങ്ങനെ ഒരു പാത്രത്തിൽ ഇവിടെ കൊണ്ടുവയ്ക്കും കേട്ടോ, മൂന്ന് തരത്തിലുള്ള ഐറ്റംസും.
ಸ್ಟ್ರಾಬೆರಿದು ಅಷ್ಟೇನಾ?
ಅದು ಇವತ್ತರ ಅದು ನೆನ್ನೆ ತಿಂದದು, ಇವತ್ತು ಬರೀ ಹಾಲು ಕುಡಿಯೋಳೆ.
ಯಾಕೆ ಸ್ವಾತಿ ಏನು ಕೊಟ್ಟಿಲ್ಲ ಕೇಳು.
ഇത് കേളില്ല അവളു.
ಪಾಪ ನಮ್ಮಂತರ
ഉം, ഈ ദോശയുടെ ബാറ്ററിനും എന്തോ ഒരു ഡിഫറൻസ് ഉണ്ട് കേട്ടോ. നല്ല അല്ലേ സോഫ്റ്റ് ആയിട്ടുള്ള ദോശയായിരുന്നു. സാധാരണ ദോശേനെ പോലെയല്ല, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദോശയാണ് കേട്ടോ. ഈ ബാറ്ററിനും എന്തോ പ്രത്യേകതയുണ്ട്. പക്ഷെ ഈ ടേസ്റ്റ് നമ്മളൊരിക്കലും വീട്ടിലുണ്ടാക്കിയാൽ ഇതേ ടേസ്റ്റ് വരാറില്ല കേട്ടോ. പിന്നീട് ദാവൻഗരയിലുണ്ടല്ലോ ഓൾമോസ്റ്റ് എല്ലാ സൺഡേസും കൂടുതലും എല്ലാ ഫാമിലിയും പുറത്തുനിന്നാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. പിന്നെ അതുപോലെ തന്നെ ഇപ്പം ഇവിടെ ആണെങ്കിലും ഉം, ഇത് ഒരു ഏഴ് മണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പം സമയം ആ, അഞ്ചേ മുക്കാൽ, ഒരു ഏഴ് മണിക്കൊക്കെ ശേഷം ഇവിടെയും നിറയെ ആൾക്കാർ ആൾക്കാരായിരിക്കും. അപ്പോൾ അവർ ഡിന്നറായിട്ട് ഈ Bennne dose കഴിച്ചിട്ട് പോകും. പിന്നെ കുറേ പേരൊക്കെ ഈ ദാവൻഗെരെ വഴി ട്രാവൽ ചെയ്തവർ Karnataka ക്കാർ തന്നെ, അവർക്ക് അറിയുന്ന കുറേ ആൾക്കാരൊക്കെ ഇവിടെ ഇറങ്ങി ഇത് കഴിച്ചിട്ടൊക്കെ പോവാറുണ്ട്. ഇപ്പം നമ്മളിപ്പോൾ ബാംഗ്ലൂരിൽ നിന്നൊക്കെ ഗോവയിലേക്കൊക്കെ ട്രാവൽ ചെയ്യുമ്പോൾ അവർ ഇത് വഴിയാണ് ട്രാവൽ ചെയ്യുക, ദാവൻഗെരെ വഴിയാണ് ട്രാവൽ ചെയ്യുക. അപ്പോൾ അവരിവിടെ കഴിച്ചിട്ടൊക്കെ പോവാറുണ്ട്. പിന്നെ നമ്മളിപ്പം വന്നിരിക്കുന്നത് ഉം, കുറച്ചുകൂടി സിറ്റീന്റെ ഒരു ഒരു സൈഡിലായിട്ടുള്ള ഒരു ഭാഗത്തുള്ള ഒരു ഹോട്ടലിലേക്കാണ് കേട്ടോ. പക്ഷെ നമ്മളിപ്പം ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്യുമ്പോൾ കൊട്ടുരേശ്വര ബെണ്ണദോശയാണ് ആദ്യം കാണിക്കുക. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെന്റൽ കോളേജിന്റെ ഓപ്പോസിറ്റ്, അതായത് മെയിൻ റോഡിൽ തന്നെയുള്ളൊരു ഹോട്ടലാണ്. അപ്പോൾ കൂടുതൽ ആൾക്കാരും അവിടെയാണ് വരാറ്, അവിടെയാണ് കഴിക്കാറ്. പക്ഷേ ഉം, എനിക്ക് അവിടത്തെക്കാളും ഇവിടേക്കാണ് ഇഷ്ടം. കാരണം അവിടെ ചുമ്മാ അതൊരു ഹൈപ്പ് മാത്രമേ ഉള്ളൂ. കാരണം പഴയ ഹോട്ടലാണ്, പ്ലസ് അവർ അതിൻ്റെ അത്ര നല്ല നീറ്റായിട്ടൊന്നും മെയിൻറ്റെയിൻ ചെയ്തിട്ടൊന്നുമില്ല. കാരണം നിങ്ങൾ കുറേ പേര് കഴിച്ചിട്ടുള്ളവർ അവിടെ നിന്നായിരിക്കും കഴിച്ചിട്ടുണ്ടാവുക. പക്ഷേ അതൊരു അൾട്ടിമേറ്റ് ടേസ്റ്റും കാര്യങ്ങളൊന്നുമല്ല. ആ, വേറെ വേറെ ഇതുപോലത്തുള്ള Bennne dose ഹോട്ടലിലെ ടേസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരു ഫ്ലോപ്പാണെന്ന് നമുക്ക് മനസ്സിലാവും. കാരണം ഞങ്ങൾ അവിടെ പോയപ്പോഴും ഞങ്ങൾക്ക് ഉം, ഉം, അത്ര ക്ലീൻ ആയിട്ടുള്ള സംഭവമൊന്നുമല്ല അവർ തന്നിട്ടുണ്ടായിരുന്നത്. ഉം, അതുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടെ പോവാറില്ല. അത് വെറുതെ ഗൂഗിളിൽ കാണുന്നൊരു ഹൈപ്പ് മാത്രമാണ്. പിന്നെ അവിടെ എത്തിപ്പെടാനുള്ളൊരു ആ, അത് കുറച്ചുകൂടി ഈസിയാണ് മെയിൻ റോഡിലൊക്കെ ആയതുകൊണ്ട് തന്നെ. പിന്നെ അത് ഡെന്റൽ കോളേജിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആയതുകൊണ്ട് ആ, ആൾക്കാർക്ക് അത് പറഞ്ഞു കൊടുക്കാനും ആ, ആ ഡെന്റൽ കോളേജ് ഒരു ലാൻഡ്മാർക്കൊക്കെ പറയുമ്പോൾ ആൾക്കാർക്ക് അവിടെ എത്താൻ ഭയങ്കര എളുപ്പമാണ്. പിന്നെ കുറേയൊക്കെ എനിക്ക് തോന്നുന്നു ഡെന്റൽ സ്റ്റുഡൻസ് ഒക്കെ,
ಒಂದು ತಿನ್ನಮ್ಮ, ಒಂದು ತಿನ್ನು.
ಇಲ್ಲ ಶು, ಬೇಡ ಬೇಡ ಶು, ದಯವಿಟ್ಟು ಬೇಡ.
ഡെന്റൽ മെഡിക്കൽ സ്റ്റുഡൻസ് ആയിരിക്കും
ಖಾಲಿ ತಿನ್ನು.
ಇಲ್ಲ ಇಲ್ಲ, ದಿನ ಏನಾದ್ರು
സ്റ്റുഡൻസ് ആയിരിക്കും അവരെ കുറച്ചുകൂടി ആ ഇവിടെ ഒരു കൊട്ടറേശ്വര എന്ന് പറഞ്ഞത് ഉണ്ട് എന്ന് പറഞ്ഞു കൊടുക്കുന്നതിന് അവരായിരിക്കും. അല്ലാണ്ട് പ്രത്യേകിച്ച് ആക്ച്വലി ഈ സ്റ്റുഡൻസ് ഒന്നും ഇവിടെ കഴിക്കുന്നതേ വളരെ കുറവാണ്. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ കാര്യങ്ങൾ.
ಇಲ್ಲ ಬೇಡ.
അമ്മ സാക്കാ ಯಾಕೆ?
ಹ್ಮ್ ಸಾಕೊಂದೆ. ಅಲ್ಲೆಲ್ಲ ಬೇರೆ ಕಡೆ ತಿನ್ಬೇಕಲ್ಲ ಸ್ವಾತಿ.
ആ ಅಪ್ಪನಿಗೆ ಇನ್ನೊಂದು
ಅಲ್ಲಿ ಮಂಡಕ್ಕಿ, ಅಲ್ಲಿ ಮಂಡಕ್ಕಿ ಮೆಣಸಿನ್ಕಾಯಿ ತಿಂತೀನಿ, ನೀನು ತಿನ್ನು.
ಅಪ್ಪನಿಗೆ ಸಾಕಂತೆ.
ಅದು ತಿನ್ನೋಣ. ಮೆಂಡ ಮಂಡಕ್ಕಿ ಮೆಣಸಿನ್ಕಾಯಿ, പിന്നെ ಮಸಾಲ ಅವಲಕ್ಕಿ, then pav bhaji.
Swati, ನಾನು ಬಾಟ್ಲಲ್ಲಿ ನೀರು ತಗೊಂಡ್ ಬಾ ಅಂತ ಹೇಳ್ದೆ.
ಆ ನಾವು ಇಲ್ಲೇ ತೆಗಿಯುವ ಒಂದು ಬಾಟ್ಲು, ಟೂ ಲೀಟರ್ ಬಾಟಲ್ ತೆಗಿಬೇಕಾದ್ರೆ.
ಕಣ್ಣು ಬಂಗಾರಿ.
നമ്മൾ ഇറങ്ങുമ്പോഴേക്കും ആൾക്കാർ വരാൻ തുടങ്ങി.
നമ്മൾ ദോശ കഴിച്ചിട്ട് നമ്മൾ മണ്ടക്കി കഴിക്കാൻ പോവാണ് കേട്ടോ. മണ്ടക്കി എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. മണ്ടക്കി എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് അത് എന്താണെന്ന് മനസ്സിലാവണമെന്നില്ലല്ലോ. അപ്പോൾ അവിടെ പാർക്കിംഗ് ഇല്ല, ഭയങ്കര തിരക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഇവിടെ വെച്ചു. അവർക്ക് പാർസൽ വാങ്ങിക്കാമെന്ന് പറഞ്ഞു, കാരണം ഇത്രയും നടക്കണമല്ലോ. അപ്പം നമ്മൾ മൂന്നാളും ഇങ്ങോട്ട് നടന്നു. അശ്വിൻ, you remember ನಾವು ಲಾ ಅವಾಗ you remember ಅವಾಗ ಬಂದ್ವಿ അല്ല, നമ്മൾ പണ്ട് വന്നിട്ടുണ്ട് കേട്ടോ, ഞാനും അശു പണ്ട് കല്യാണത്തിനൊക്കെ കുറേ മുന്നേ. എന്നെ ആദ്യം കഴിക്കാൻ കൊണ്ടുവന്നത് അശ്വിന് ഇവിടെ.
Before marriage?
ആ, in the beginning actually it was.
We actually we we had every way.
ആ, we use to Rome. ആ, നമ്മൾ ഫുഡിന് വേണ്ടിയിട്ടാണ് ഏറ്റവും കൂടുതൽ തെണ്ടിത്തിരിഞ്ഞ് നടന്നിട്ടുള്ളത് പണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മളെത്തി. ആ കാണുന്ന ആൾക്കൂട്ടുള്ള ഷോപ്പാണ് കേട്ടോ ഞാൻ പറഞ്ഞ ഷോപ്പ്. ഇവിടെ ഇരിക്കാനൊന്നും സ്ഥലമില്ല, ഭയങ്കര തിരക്കാണ്. പണ്ട് മുതലേ ഈ ചേട്ടനാണ് മണ്ടയ്ക്ക് വെക്കുന്ന ചേട്ടൻ. ഇവരൊക്കെ കഴിച്ചോണ്ടിരിക്കുന്നുണ്ട്. ಅಶ್ವಿ, ಎಷ್ಟು ಆರ್ಡರ್ ಮಾಡಿದ್ಯಾ?
ಒಂದು
ಎರಡು ಎರಡು ಮಂಡಕ್ಕಿ, ನಾ ಟೂ ಪ್ಲೇಟ್ಸ್ ಫಾರ್ಟಿ ರುಪೀಸಿಗೆ ಇದು ಮೆಣಸು.
ನಾಲ್ಕು ಮೆಣಸಿನ್ಕಾಯಿನಾ?
ಟ್ವೆಂಟಿ ರುಪೀಸಿಗೆ ಮೂರಂತ ಹೇಳಿದ್ರಲ್ಲ ಅವರು ಅಂತ ಹೇಳಿದ್ರು ಅನ್ಸುತ್ತೆ.
ಹೌದಾ? ನಾಲ್ಕು, ಎರಡು ಮೆಣಸಿನ್ಕಾಯಿ, ಎರಡು ಮಂಡಕ್ಕಿ ಮೆಣಸಿನ್ಕಾಯಿ.
ಹ್ಞೂ
ಹಾಂ ಸರ್, ಎರಡು ಪ್ಲೇಟು ಮಂಡಕ್ಕಿ, ಒಂದು ನಾಲ್ಕು ಮೆಣಸಿನ್ಕಾಯಿ.
ಪಾರ್ಸಲ್ ಮೊದಲೇ.
ಹಾಂ ಹಾಂ ಅವಾಗ ಬಂದವನು.
ಆಮೇಲೆ ಕರೋನಾ ಮುಗೀತಲ್ಲ, ಕರೋನಾ ಆದ್ಮೇಲೆ ಸಾಕಷ್ಟು ಚೇಂಜ್ ಆಗ್ಬಿಡ್ತು, ಇಂಡಿಯಾನು ಚೇಂಜ್.
ಎಸ್ ಎಸ್. ಹಾಂ, ಇಲ್ಲ, ಹ್ಞೂ,
ಪೇ ಮಾಡಿದ್ಯಾ?
Rupees one hundred ten received
ಚೆನ್ನಾಗಿದೆ.
Thank you.
on.
അപ്പം ഇതാണ് മണ്ടക്കി.
ಹ್ಞೂ,
മണ്ടക്കി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പൊരിയില്ലേ, ആ പൊരിയാണ് കേട്ടോ സംഭവം. അപ്പം ഇവർ നമ്മുടെ എണ്ണയിൽ സവാളയും പച്ചമുളകെല്ലാം ഇട്ടിട്ട് അതിനെ വറവാക്കിയിട്ട് അതിലേക്ക് ഇതിനൊന്ന് കഴുകിയിട്ട് ആ മണ്ടക്കി ഇടും കേട്ടോ, പൊരിനിടും. എന്നിട്ട് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും, അത് മാത്രമേ ഉള്ളൂ. പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിൻ്റെ കൂടെ കഴിക്കാൻ ഇത് നമ്മുടെ മെൻസിങ് കായ്, അതായത് നമ്മുടെ ചില്ലി ബോണ്ടയാണ് കേട്ടോ, ബജ്ജി, മുളക് ബജ്ജി. ഇതധികം എരിവില്ലാത്ത മുളകാണേ. ഇത് ഇതെന്ത് വട അശു? ആമ്പ് വട.
ಆಂಬುಡೆ ಲೈಕ್ ಇದು ಕಡಲೆಬೇಳೆ
ആമ്പ് വട. ആ, നമ്മുടെ കടലപ്പരിപ്പിൻ്റെ വടയാണിത്. അതിനിവിടെ ആമ്പ് വടയെന്ന് പറയും.
ಹಿಟ್ಟು ಮಾಡಿ ಅದಕ್ಕೆ ಸ್ವಲ್ಪ ಪುದೀನ.
ആ, പുതിനയും മല്ലിയിലയൊക്കെ ഇട്ടിട്ട് ഒരു വടയാണ് കേട്ടോ അത്. ഇതും ഇവിടുത്തെ ദാവണഗരത്തെ ഒരു സ്പെഷ്യൽ ഫുഡാണ്. അപ്പ ಚೆನ್ನಾಗಿದ್ದೇನಪ್ಪ? ಹೈ ಕ್ಲಾಸಾ ಅಮ್ಮ? ಹೆಂಗಿದೆಮ್ಮ?
Super super. ನೀ ತಿನ್ನದನ್ನ.
ಚೆನ್ನಾಗಿದೆ. ಆಯ್ತು, ತಿಂತೀನಿ.
ಹ್ಮ್ ಮಂಡಕ್ಕಿ ಇನ್ನೊಂದು ಪ್ಲೇಟ್ ತರ್ಸೋಣ.
ಸಾಕಮ್ಮ, ಸಾಕು, ಅಲ್ಲಿ ತಿನ್ಬೇಕಲ್ಲ.
ಹ್ಮ್
ആ, പിന്നെ ഇതിൻ്റെ ഒരു കാര്യം എനിക്ക് പറയാൻ മറന്നുപോയി. ഇതിൽ നമ്മൾ ലൈം ജ്യൂസ് കൂടെ ഒഴിക്കും കേട്ടോ. അപ്പോൾ അതിന് ചെറിയൊരു പുളിയും എരിവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അങ്ങനത്തെ ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാൻ കഴിക്കുന്നത് ഇതാണ്, എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് മുളക് ബജ്ജി. ആ, ഇത് ഞാനിവിടെ സാധാരണ നമ്മുടെ പ്ലെയിൻ റൈസിൻ്റെ കൂടെ ഈ മുളക് ബജ്ജിയും ഇവിടുത്തെ ഒരു രസം പിന്നെ ഇതും കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇവിടുത്തെ ചോറിന് നല്ല മാച്ചായിട്ടുള്ള സംഭവമാണ് ഈ ബജ്ജി.
ಹ್ಮ್ ಹ್ಮ್ ಸ್ವಾತಿ, ಹೆಂಗಿದೆ? How is it?
എനിക്ക് ഇതിനേക്കാളൊക്കെ ഇഷ്ടം ബജ്ജിയും ഈ വടയൊക്കെയാണ് കേട്ടോ. എനിക്ക് മണ്ടക്കിയും അവലക്കിനൊക്കെ കാളും എനിക്കിഷ്ടം കൂടുതൽ ഇതാണ്. പക്ഷെ എന്നാലും ഒരുമിച്ച് കഴിക്കാൻ ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ആരെങ്കിലും Davangere സൈഡൊക്കെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ മണ്ടക്കിയൊക്കെ ട്രൈ ചെയ്യാം. നമ്മളിപ്പം കഴിച്ച ഈ ഒരു ഏരിയ ಇಲ್ಲಿ രാമൻകോ സർക്കിൾ എന്ന് പറഞ്ഞ ഒരു ഏരിയ ആണ് കേട്ടോ. ഇവിടെ ഒരുപാട് ഫുഡ് ഐറ്റംസ് ഉണ്ട്. സ്ട്രീറ്റ് ഫുഡിന്റെ ഒരു മെയിൻ സ്ഥലമാണ് കേട്ടോ ദാവൻഗെരെയിൽ ഈ രാമൻകോ സർക്കിൾ. രാമൻകോ സർക്കിൾ വന്നാൽ നിങ്ങൾക്ക് എല്ലാ ഐറ്റംസും കിട്ടും. അപ്പോൾ നമ്മൾ അവിടുത്തെ സ്പെഷ്യൽ ഈ ഷോപ്പിന്റെ പേരെന്താ?
Subbanna.
Subbanna. ഒരുപാട് പഴയ ഒരു അങ്കിളാണ് കേട്ടോ അത് നടത്തുന്നത്. പക്ഷെ നല്ല ബിസിനസ്സാണ് അങ്കിളിന്. കാരണം ഭയങ്കര തിരക്കാണ് അങ്കിളുടെ അടുത്ത്. ഇരിക്കാൻ മാത്രം അവിടെ സ്ഥലമില്ല. മുന്നേ ഉണ്ടായിരുന്നു, കോവിഡിന് ശേഷം അതൊക്കെ മാറ്റി. അപ്പം നമ്മുടെ സെക്കൻഡ് ഫുഡ് കഴിഞ്ഞു. ഇനിയിപ്പം അടുത്ത ഫുഡ് എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ്.
ಇದು ಪಾವ್ ಬಜ್ಜಿನಾ?
Vada pav. ಹಾಂ.
അശ്വ, ഇത് ആക്ച്വലി Karnataka ട്രഡീഷണൽ ഫുഡ് അല്ല, ആ ഇതൊരു മഹാരാഷ്ട്ര ഫുഡ്.
ನಾರ್ತ್.
പക്ഷേ ഇവിടുത്തെ സ്ട്രീറ്റ് ഫുഡിൽ ഇത് ഭയങ്കര ഫേമസ് ആണ്. ഇവിടെ നല്ല ടേസ്റ്റ് ആയിട്ട് കിട്ടും. അപ്പൊ അമ്മ കുറേ ദിവസമായിട്ട് പറയുന്നുണ്ട് നമുക്ക് ഇവിടെ വാങ്ങിക്കാന്ന്. കാരണം മഹേഷൊക്കെ എപ്പോഴും വന്നാലും ഇവിടെ കഴിച്ചിട്ട് പോകുന്നതാണ് കേട്ടോ. പക്ഷെ നമുക്കിതുവരെ കഴിക്കാനൊരു ചാൻസ് കിട്ടിയില്ല. അതാണ് നമ്മൾ ഇന്നിപ്പം ഇതും കൂടെ പ്ലാൻ ചെയ്തത്. ഇത് Karnataka യുടെ ഫുഡാന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ, ദാവൻഗെരെ സ്പെഷ്യലാന്ന് ഞാൻ പറയില്ല. പക്ഷെ ദാവൻഗെരെയിൽ ഈ ചേട്ടന്റെ സ്പെഷ്യൽ ഫുഡാണ് ഇത്. ഇത് നല്ല അടിപൊളി ടേസ്റ്റുള്ള സംഭവമാണ് കേട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ വീട്ടിലിടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. പക്ഷെ വീട്ടിലുണ്ടാക്കുന്നതിനേക്കാൾ ഒരു ടേസ്റ്റ് ഇവിടെ ഉണ്ട് കേട്ടോ. അശ്വിന് വേണ്ട
ವಡಾಪಾವ್.
വേണ്ട, ചൂട്.
ಹುಷಾರು ಬಾಯಿ ಹೊಡ್ಕೊಬಿಡ್ತೀಯ.
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ഭയങ്കര ചൂടാണേ. ഇപ്പം ഫ്രഷ് ആയിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്തിട്ട് Super super.
ಚೆನ್ನಾಗಿದೆನಾ? Good.
ഭയങ്കര ചൂടാശു. കൺമണിക്ക് എന്താ വേണ്ട? വീഡിയോയിൽ പറയൂ. എന്താ അങ്ങോട്ട് നോക്കി പറ.
ಚೆನ್ನಾಗಿ ಹಾಕಿದ್ದೀರಾ.
സാന്റാ ക്യാപ്പോ?
ಸ್ವಾತಿ ಇದು ಅಶ್ವದು ಇದೆ ಅಲ್ವಾ ಲೂಟ್ ಸ್ಕೂಲ್, ಇಲ್ಲಿಂದ ಹಿಂಗ್ ಕರ್ಕೊಂಡ್ ಬರ್ತಿದ್ದೆ.
ആ
ಇದೇ ಅಂಗಡಿ,
അല്ല, അളതാ.
ಅದ್ರ ಪಕ್ಕದಾಗೆ ಅಂಗಡಿ ಒಂದು ಇನ್ನೊಂದ್ ಅಂಗಡಿ.
കണ്ടോ, ഇതുപോലുള്ള റബഡി ഫലൂദ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വണ്ടികളിൽ വിൽക്കും കേട്ടോ. അപ്പൊ അശ്വിൻ ഇത് പണ്ടേ ഭയങ്കര ഇഷ്ടമാണ്. അശ്വിൻ ഇങ്ങനത്തെ ഷോപ്പിൽ നിന്ന് ഈ ഫലൂദ ഒക്കെ വാങ്ങി കഴിക്കാറുണ്ട് കേട്ടോ. ഇപ്പൊ അശ്വിൻ എന്താ ഓർഡർ ചെയ്തു? Ashwin, what are you ordering?
Badam milk.
Badam milk. Falooda വേണ്ട
ನಿನ್ ಬೇಕಾ?
വേണ്ട.
ಬೇಡ.
കണ്ണു, നമ്മുടെ വീട്ടിൽ സാന്റ വേഗം വന്നു. കണ്ണിങ്ങോട്ട് നോക്കൂ, സാന്റ കണ്ണു. ഇത്രയും ഐറ്റംസ് ഉണ്ട് ഇവരുടെ അടുത്ത്. അയ്യോ, ഇതൊക്കെ കന്നഡയിലാണല്ലോ എഴുതി വെച്ചിരിക്കുന്നത്. എനിക്ക് കന്നഡ വായിക്കാൻ അറിയില്ല.
ಹಾ,
ഇവിടെ ഒക്കെ ഇംഗ്ലീഷിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ. റബഡി ഫലൂദ, ബാദാം മിൽക്ക്, Rajasthani dry fruit ice cream, badam kulfi.
ಏನೇ ಪ್ಲೇನ್ ಅಲ್ಲ, ಬೇರೆ ಇಲ್ವಾ? ಬೇಡ, plain
ഇത് ബാദാം ഷേക്ക് ആണ്. ഓ, badam shake with ice cream.
ಅವ್ರಿಗೆ ಅವ್ರಿಗೆ ದೂದ್ ಮೇಲೆ ರಬ್ಡಿ ಹಂಗ್ ಬೇಡ.
കണ്ണിന് ഇഷ്ടായോ?
ತಡಿ ಮಮ್ಮಿ, ಕೂಡಿ ಹಿಂಗೆ.
ಇಷ್ಟ ಆತಾ?
വേണ്ട.
ಹ್ಮ್ ಹ್ಮ್
ಬೇಡ,
ദിനേശ്, ഞാൻ ഇല്ല ഇല്ല, നോ സ്വീറ്റ് വേണ്ട.
ಒಂದ್ ಸಿಪ್ ಕುಡಿ, ಒಂದ.
ഭയങ്കര സ്വീറ്റ് ആയിരിക്കും, അതുകൊണ്ട് എനിക്ക് വലിയ താല്പര്യമില്ല.
ಹೈಕಿಂಗ್ ನೋಡೋಣ ಮುಂದ್ಗಡೆ.
അശ്വിൻ നീ കുടിക്ക്. അശ്വിൻ നീ എന്താ കുടിക്കത്തെ?
Same. I'll have half ಮಾ.
കുടിക്ക്.
ಹಾ
Drink like this.
ಹಾ
കണ്ണിന് ഇഷ്ടായോ ബാദാം മിൽക്ക്? അത്
ಒಂದು ಕುಲ್ಫಿ ತಗೊಂಡ್ಬಿಡ್ಬೇಕು ಚಿಪ್ಸ್ ಹಣ್ಣುಗೆ.
ಹ್ಮ್
ഭയങ്കര സ്വീറ്റ് ഇല്ലേ?
ಹ್ಮ್
ഫുൾ സ്വീറ്റ് അല്ലേ?
ಅಲ್ಲಿ ನಿಂಗೆ ಐ ಕ್ರೀಮ್ ಕೊಡಿಸ್ತೀನಿ ಬಾ, sugar free ice cream ಅಲ್ಲಿ ಬಾಯ್.
അച്ഛൻ നമ്മളോട് കഴിക്കാൻ വന്നില്ല കേട്ടോ. ഈ ഒരു സംഭവം ഒന്നും കഴിക്കാൻ, പാവ് ഭാജി ഒന്നും കഴിക്കാൻ അച്ഛൻ വന്നില്ല. കാരണം അച്ഛന് അത്രേ കഴിക്കാൻ പറ്റില്ല. അച്ഛൻ ഒരുപാടൊന്നും ഫുഡ് കഴിക്കില്ല. അപ്പൊ ദോശയും ബജ്ജിയും കഴിച്ചപ്പോൾ തന്നെ അച്ഛൻ്റെ വയറ് നിറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പൊ അച്ഛനെ നമ്മളിവിടെ വണ്ടിയിൽ ഇരുത്തിയിട്ടാണ് പോയത്. ഇനിയിപ്പോ നമ്മള് ഒരു സാധനം കൂടെ ട്രൈ ചെയ്യാനുണ്ട്, പഡ്ഡു. നമ്മൾ പഡ്ഡു ട്രൈ ചെയ്തിട്ട് നമുക്ക് വീട്ടിലേക്ക് പോവാം. ഒറ്റ പ്ലേറ്റ് പഡ്ഡു, എല്ലാവരുടെ വയറ് നിറഞ്ഞു എന്ന്. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് ട്രൈ ചെയ്യാം, എന്തായാലും വന്നിരിക്കല്ലേ. അപ്പൊ നമ്മള് പഡ്ഡുവിനെ നമ്മുടെ ഉണ്ണിയപ്പ ചട്ടിയിലാണ് ഇവർ പഡുണ്ടാക്കുക.
ಅವರು ಈಗ ಇರಲ್ವಾ? ಅವರು ಅವರೆಲ್ಲ ಬರಲ್ವಾ ಈಗ?
ഇതാണ് ഉണ്ണിയപ്പ ചട്ടി.
ಎಲ್ಲಿ ಈಗ?
പിന്നെ ദോശയുണ്ട്. ഇവരും ബെണ്ണ ദോശയും സാധാരണ ദോശയും ഒക്കെ ഇവരും വെക്കുന്നുണ്ട് കേട്ടോ ഇവിടെ.
ಎಲ್ಲಿ ಅಂದ್ರೆ ಅಲ್ಲಿ? ಓ, ಅಲ್ಲಿ ಆ ಕಡೆ ಅಲ್ಲಿ ಮಾಡಿದಾರಾ?
ചട്നി പൊടി സെയിം നമ്മുടെ ഉരുളക്കിഴങ്ങിൻ്റെ കറിയൊക്കെ ഉണ്ട്. ഒരു പ്ലേറ്റിൽ ആറെണ്ണം വരും. ഇതിൽ ബട്ടർ പഡും ഉണ്ട്, സാധാരണ പഡും ഉണ്ട്. നമ്മൾ സാധാരണ പഡു ഓർഡർ ചെയ്ത് കേട്ടോ. ബട്ടർ പഡു കഴിക്കാനുള്ള ധൈര്യം ഇതില്ല. ഈ ബ്ലാക്ക് ടീഷർട്ട് ഉള്ളതാണ് ഇതിൻ്റെ ഓണർ.
ಬೆಣ್ಣೆ ಬೇಡ್ರಾ? ನಾರ್ಮಲ್
ಬೇಡಕ್ಕ, ಬೆಣ್ಣೆ ಬೇಡ.
ಈಗಿನ ಎಲ್ಲ ಬೆಣ್ಣೆ ಇದೆಲ್ಲ ತಿಂದಿದ್ದಾರೆ.
ಬೆಣ್ಣೆ ರೇಟ್ ಆತ ಅದಕ್ಕೆ ಸಾಕಾರ್ರೆ.
ಅದಕ್ಕಲ್ಲಮ್ಮ ಸಾಕಾಯ್ತು ಬೆಣ್ಣೆ ತಿಂದು ತಿಂದು. ಹಾ,
ಪಾಪ.
ഭയങ്കര ചൂടുണ്ട്, ഇപ്പൊ കഴിക്കാൻ പറ്റില്ല. കുറച്ച് സമയം നമ്മൾ വെയിറ്റ് ചെയ്യണം. അപ്പം നമുക്ക് വണ്ടിയിൽ പോയിരുന്നിട്ട് വെയിറ്റ് ചെയ്യാം. അങ്ങനെ എല്ലാവർക്കും കൊടുത്തിട്ട് ഷെയർ ചെയ്ത് നമുക്ക് കഴിക്കാം. അസപ്പ പ്ലീസ്.
ഓ ഗൈസ്,
അമ്മ
ಓ ಗಾಯ್ಸ್,
ಆಡಿದ್ದು ಕೊಟ್ಬಿಡ್ತಾಳೆ.
ഗൈസ് വന്നു കണ്ണു. അമ്മ ഹോട്ട് ഹോട്ട്
ಅಲ್ಲ ಎಷ್ಟು ಸ್ವಾತಿವು?
Fifty rupees. ಚೆನ್ನಾಗಿರುತ್ತಪ್ಪ, ಚೆನ್ನಾಗಿರುತ್ತೆ.
ಒಲೆ ಇಡೀ ಒಲೆ ಒಲೆ ಒಲೆ
ಯಾಕ?
ಅದು Bennne dose ತಿಂದ್ಬಿಡತ್ತಲ್ಲ ನೀವು. Bennne dose ತಿಂದು ಬಿಟ್ರೆ ಮುಗೀತು
കണ്ണു ഈറ്റിംഗ് ഐസ്ക്രീം. കണ്ണു എന്താ കഴിക്കണേ?
ಅದು.
Sugarless ice cream. നമ്മളിതൊക്കെ കഴിച്ചിട്ട് വരുമ്പോഴേക്കും മഹേഷ് വന്നു. മഹേഷ് ഒരു ഹായ് പറ. ഞാനിത് വ്ളോഗ് ಮಾಡ್ತಿದ್ದೀನಿ. ಏನು വ്ളോഗ് ಗೊತ್ತಾ? ತುಳಸಿಲ್ಲ ಅವನು, ಮಳೆ ಅಲ್ಲ. ಮಹೇಶ್ ಇವತ್ತಿನ ವ್ಲಾಗ್ ಏನು ಗೊತ್ತಾ? Davangere street food exploring ಅಂತೇಳಿ. ಇನ್ನು ಮೂರು ದಿನ ಊಟ ಇಲ್ಲ.
ಇದು ಬೆಣ್ಣೆ ಪಡ್ಡು ತೋರ್ಸ್, ಇದನ್ನ ತೋರ್ಸ್ಬೇಕಿತ್ತು, ಆ, ತಟ್ಟೆ ಇಡ್ಲಿ ಎಲ್ಲ.
ಹ್ಮ್ ಇಲ್ಲ, ಜಾಗ ಇರ್ಲಿಲ್ಲ ಹೊಟ್ಟೆಲಿ. ಮಹೇಶ್ ಫುಲ್ ರೆಡಿ ಆಯ್ತು. ಮಹೇಶಿನ ಫ್ರೆಂಡಿನ ಕಲ್ಯಾಣത്തിന് പോവാ. ಮಹೇಶ್ ಚೆನ್ನಾಗಿದೆ, ಡ್ರೆಸ್ ಸೂಪರ್ ಇದೆ. ಸೂಪರ್ ಇಲ್ಲ ಕಣ್ಣು ಚಾಚಾ? ಚಾಚಾ ಆಲ್ವೇಸ್ ಸೂಪರ್ ಹ್ಯಾಂಡ್ಸಮ್ ಚಾಚಾ.
Bye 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 bye.
Bye bye.
ಬಾಯ್ ಕಣ್ಣು ಬಾಯ್.
ಹ್ಞೂ ಟಾಟಾ.
നമ്മൾ ശരിക്കും ഇത്രയൊന്നും ഐറ്റംസ് ഒരുമിച്ച് കഴിക്കുന്നില്ല കേട്ടോ. അതുകൊണ്ട് രണ്ട് കപ്പ് ഗ്രീൻ ടീ ഉണ്ടാക്കിയിട്ട് വന്നു. കാരണം അശ്വിൻ വന്ന ഉടനെ തന്നെ പറഞ്ഞു ഗ്രീൻ ടീ കുടിക്കാന്ന്. കാരണം ഇതൊക്കെ നമ്മൾ മുന്നേ ഇടയ്ക്കിടയ്ക്ക് കഴിക്കുന്ന ഐറ്റംസ് ആയിരുന്നു. പക്ഷേ ഞാൻ എൻ്റെ വീഡിയോസിൽ പറയാറുണ്ട്, ഇപ്പം നമ്മൾ പഴയതുപോലെ പുറത്ത് പോയി ഫുഡൊന്നും കഴിക്കാറില്ല. പിന്നെ ചിലപ്പം നമ്മളൊരു ഏജിങ് ആകുന്നതിൻ്റെ ഒരു സൈൻ ആയിരിക്കും നമ്മൾ കുറച്ചുകൂടി ഒരുപാട് സ്ട്രീറ്റ് ഫുഡിന്നൊക്കെ ദൂരമായിട്ടുണ്ട്. പിന്നെ വീട്ടിൽ ഞാൻ കുക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ അശ്വിൻ എപ്പോഴും കംഫർട്ടബിൾ ഫുഡ് എന്ന് പറയുന്നത് വീട്ടിലെ ഫുഡ് തന്നെയാണ് കേട്ടോ. പക്ഷെ ഞാൻ ദാവൻഗിരിയിൽ ഇതൊക്കെ ഫേമസ് ആയതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ. പിന്നെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് പുറത്തൊക്കെ പോയി കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ സാധാരണ ഇവിടെ അനിത്തമ്മയൊക്കെ വരുമ്പോൾ നമ്മളെല്ലാവരും പ്ലാൻ ചെയ്യാറുണ്ട്. പക്ഷെ ഞാൻ ഞാൻ അങ്ങനെ പോകാറ് വളരെ കുറവാണ്. അപ്പം ഇന്ന് ആ, അമ്മ കുറേ നാളായിട്ട് പറഞ്ഞു നമുക്ക് പാവ് ഭാജി കഴിക്കണം, അത് കഴിക്കണം എന്നൊക്കെ. അപ്പോൾ ഇന്ന് ആ, അതെല്ലാം കൂടി എന്തായാലും പ്ലാൻ ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ ആക്കാം. അപ്പം നിങ്ങളെ ഇതൊക്കെ കാണിക്കാം, നിങ്ങൾക്ക് അറിയാത്ത കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ടാവില്ല, അതൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. പാവ് ഭാജിയും വടാപ്പാവൊക്കെ അത്ര ഒരു പുതിയ സംഭവങ്ങളൊന്നും അല്ല, അതൊക്കെ നിങ്ങൾക്ക് അറിയുന്ന കുറേ ഐറ്റംസ് ആയിരിക്കും. പക്ഷേ ഈ മണ്ടക്കി ആ, മണ്ടക്കിയും കാര്യങ്ങളൊക്കെ ഇവിടെ ഭയങ്കര ഡിസ്റ്റർബൻസ് ഉണ്ട്. പ്ലീസ് പുറത്ത് പുറത്തുനിന്ന് വരുന്ന സൗണ്ടിനെ കുറച്ച് പ്ലീസ് ഇഗ്നോർ ചെയ്യണേ. അപ്പം അതെൻ്റെ കൺമണീൻ്റെ സൗണ്ടാണ്. അപ്പം ഇന്നത്തെ ഒരു കണ്ടോ വീട്ടിൽ ഭയങ്കര ബഹളമാണ് ഇവിടെ ഇപ്പം. ആ, അശോ ಹೇಗಿತ್ತು ಇವತ್ತು?
Mm.
അശ്വിൻ സാധാരണ ഭയങ്കര ഫുഡ് കോൺഷ്യസ് ആണ്. അതായത് ജിമ്മിലൊക്കെ പോയിട്ട് കഷ്ടപ്പെട്ട് വർക്കൗട്ട് ചെയ്തിട്ട് ആ, ആ, പിന്നെ ഫിഗറൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്ന ആളാണ് കേട്ടോ. ജങ്ക് ഫുഡ്സ് ഒന്നും കഴിക്കില്ല. അതുപോലെ തന്നെ ആ, നമ്മളെ കഴിക്കുമ്പോൾ നമ്മളെ തെറി വിളിക്കുന്ന ഒരാളാണ്. പക്ഷേ ആ, ഇന്ന് അശ്വിനും നമ്മുടെ പോലെ തന്നെ കഴിച്ചു.
<clears throat> But sometimes I do cheat meals. But so- sometimes uh, I do cheat meals.
Very rare, very rare.
But that's okay. Today also uh, cheat day for me.
Today was a cheat day for you. ഒരു രണ്ട് ഗ്ലാസ് ഗ്രീൻ ടീ കുടിക്കൂട്ടോ ചീറ്റ് ഡേ എന്ന് പറഞ്ഞിട്ട്, Two glasses.
Ah, yeah. <laughs> Two glasses green tea ಕುಡಿದ್ರೆ everything will be fine.
അപ്പോൾ ഇന്ന് നമ്മൾ ನಿಮ್ಮ ಪ್ಲೇಸ್ದು സ്പെഷ്യൽ ഫുഡൊക്കെ ತೋರಿಸ್ಬಿಟ್ವಿ.
ಇವತ್ತ?
ആ നിങ്ങളുടെ നാട്ടിലെ സ്പെഷ്യൽ ഫുഡാണ് നമ്മളിന്ന് കാണിച്ചത്.
ಹಾಂ.
അപ്പോൾ അതിനെക്കുറിച്ച് പറയൂ, നിങ്ങളുടെ നാട്ടിലെ ഫുഡല്ലേ. അപ്പം നമ്മുടെ വ്യൂവേഴ്സിൻ്റെ അടുത്ത് അശ്വിൻ പറയണം, കാരണം അശ്വിൻ്റെ നാട്ടിലെ ഫുഡല്ലേ.
ಹಾಂ.
അപ്പോൾ പറയൂ.
Like, uh, yeah, we, we don't have more like uh, we don't have any particular non-veg food in Davangere. Actually, we usually uh, like veg food, like mo momos, probably, uh, benne dosa, ma-
ആ non വെജിൽ it's like roti, mutton mutton നമ്മൾ ഫാമിലിയായിട്ട് ഇവിടെ വെജിറ്റേറിയൻസ് ആയതുകൊണ്ടാണ് നമ്മൾ ഫാമിലിയായിട്ട് പോകുമ്പോൾ we prefer veg.
roti, mutton, and all. But uh, roti, veg. Uh, here, uh, usually most of the people love mandaki, mirchi, uh, like deep fried, deep fried mirchi with besan flour. Yeah, that that's all. I think here most of it is like a signature food for us. <clears throat> Like in Kerala, it's like a paratha and chicken curry.
It's not paratha, it's parotta.
Parota, parota,
It's parotta, parotta, po parotta.
parota, po, parota.
ആ
<laughs> Parota is and it's here like uh, ಅಷ್ಟೇ ಅಲ್ವಾ like Dosas and all.
ആ അതെ അതെ. ഇവിടെ പിന്നെ ആ മണ്ടക്കിൻ്റെ ഒക്കെ ഫാക്ടറിയും കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ട്. ആ,
Oh no, if we see the making of mandaki,
നമ്മൾ തിന്നില്ല അത്.
ತಿನ್ನಲ್ಲ.
ആ ആ, തരാം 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 ആ തരാം തരാം ഒരു മിനിറ്റ്.
We we don't eat.
ആ, അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ കഴിക്കാൻ പ- പാടില്ല എന്നാണ് അശ്വിൻ പറയുന്നത്. പിന്നെ ആ, Davangere ബേസിക്കലി കുറേ റൈസ് അല്ലേ, റൈസ് കൾട്ടിവേഷൻ എല്ലാം കൂടുതലല്ലേ, മോറല്ലേ ഇവിടെ. അപ്പം റൈസ് ആണെങ്കിലും അതൊക്കെ ഇവിടെ കൂടുതലാണ് കേട്ടോ. ആ, അതിൻ്റെയൊക്കെ അഗ്രികൾച്ചറിൽ അവർ മെയിനായിട്ട് റൈസും കാര്യങ്ങളൊക്കെ ഇവിടെ. അപ്പം അതിൻ്റെ തന്നെയാണ് ഈ ആ, മണ്ടക്കി ഉണ്ടാക്കുന്നതും അവലക്കി ഉണ്ടാക്കുന്നതും. നമ്മുടെ അവലക്കി ഇല്ലേ, അതൊക്കെ ഇവിടെ ഭയങ്കര ഫേമസ് ആണ് കേട്ടോ.
Mm-mm.
അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്താലോ?
Avalakki.
മഴ മഴയല്ല അല്ല, നമുക്ക് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്താലോ?
Mhm. Yeah.
നമ്മൾ ലാസ്റ്റ് വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട് നമ്മൾ ഉച്ചെങ്കി ദുർഗ പോകുന്നു, പോയിട്ടില്ല.
Uchangi Durga <clears throat> will go. Uh, maybe another
ആ ആ, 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 അതെ അതെ, നമ്മൾ അത് നമ്മൾ വേറൊരു പ്ലാൻ ഉണ്ടായിരുന്നു, ഒരു ടെമ്പിൾ വെച്ചിട്ട്.
because I have little bit busy schedules in the between.
ആ,
Uh, I used to go travel for work, so I think we couldn't make it. Uh, please, uh, we are we are really sorry about that.
ഉം, ഉം. അത് നമുക്ക് വേറൊരു വി- വേറൊരു വീഡിയോയിൽ നമ്മൾ എന്തായാലും അത് ചെയ്യുന്നതായിരിക്കും.
Yeah, yeah.
ഞാൻ കാരണം രണ്ട് വ്ളോഗിലായി ഞാൻ പറയുന്നത് നമ്മളത് ചെയ്യും. ഞാൻ in two vlogs I have mentioned about it, so it's okay.
Okay.
Like next time നമ്മൾ എന്തായാലും അത് ചെയ്യുന്നതായിരിക്കും.
ಹೋಗೋಣ.
അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ
ഇപ്പോൾ വീഡിയോ ഇഷ്ടമായിക്കുന്ന എല്ലാവരും ലൈക്ക് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം.
എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം ചെയ്യണം ഉം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, ഫസ്റ്റ് ടൈം കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം,
ഫസ്റ്റ് ടൈം കാണെങ്കിൽ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം ചാനൽ. പിന്നെന്തായിരുന്നു അപ്പോൾ?
Yeah, once again, like uh, uh, whatever you feel, just give us a feedback in the comment section. We'll try to improve ourselves. Thank you.
Thank you, bye bye.
Bye.